നമസ്കാരം. കേരളത്തിലെ സ്വാതന്ത്ര്യ സമരങ്ങളോടനുബന്ധിച്ച് നടന്ന വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഒരു വിപ്ലവകാരിയും സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന പ്രവർത്തകനുമൊക്കെയായിരുന്നു ആമചാടി തേവൻ എന്നറിയപ്പെടുന്ന തേവൻ. ആദ്യകാലത്തെ നോക്കാം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽപ്പെട്ട വേമ്പനാട്ടുകായലിലെ പെരുമ്പളം ദ്വീപാണ് ആമചാടി തേവന്റെ ജന്മസ്ഥലം. തേവന്റെ ജനനത്തീയതിയെപ്പറ്റി വ്യക്തമായ രേഖകളില്ല. പെരുമ്പളത്ത് നിന്നും വേമ്പനാട്ടുകായലിലൂടെ ബോട്ടിൽ 15 മിനിറ്റ് യാത്ര ചെയ്താൽ എറണാകുളം ജില്ലയുടെ തെക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള പൂത്തോട്ടയിലെത്താം. മറ്റൊരു പ്രത്യേകതയും പൂത്തോട്ടയ്ക്കുണ്ട്. അത് എറണാകുളം, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളുടെ സംഗമസ്ഥാനം കൂടിയാണ് എന്നുള്ളതാണ്. മാത്രമല്ല, PSCയുടെ ചോദ്യപേപ്പറിൽ ഒരു ചോദ്യം വരാറുള്ളത് കേരളത്തിൻ്റെ ഏത് പാലത്തിൽ നിന്നാൽ 3 ജില്ലകളെ കാണാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരവും ഈ പൂത്തോട്ട പാലമാണ്. പക്ഷെ തേവൻ്റെ കാലത്ത് സർവീസ് ബോട്ടുകൾ ഉണ്ടായിരുന്നില്ല, വള്ളമായിരുന്നു ഏക ആശ്രയം. പുലയ സമുദായത്തിൽപ്പെട്ട കണ്ണനും കാളിയുമായിരുന്നു തേവൻ്റെ അച്ഛനും അമ്മയും. തേവൻ്റെ 4-ാം വയസ്സിൽ തന്നെ ആ സാധുക്കൾ മരിച്ചു. പെരുമ്പളത്തെ പ്രശസ്ത നായർ തറവാടായിരുന്ന കണ്ണേത്തു വീട്ടിലെ കൃഷികാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് തേവൻ്റെ മാതാപിതാക്കളായിരുന്നു. ഈ നായർ തറവാട്ടിലെ ഗ്രഹനാഥ അച്ചുകുട്ടി അമ്മ ആണ് അനാഥനായ തേവനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. തീണ്ടൽ, തൊടിൽ എന്നീ നീചമായ അനാചാരങ്ങളിലൂടെ അകറ്റി നിർത്താൻ വിധിക്കപ്പെട്ട ഒരു പുലയക്കുഞ്ഞിനെ സ്വന്തം മക്കൾക്കൊപ്പം വളർത്താൻ തീരുമാനിച്ച അച്ചുകുട്ടിയമ്മ അക്കാലത്തെ ഏറ്റവും വലിയ നവോത്ഥാനമാണ് സത്യത്തിൽ ചെയ്തത്. ഔപചാരികമായ വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലാത്ത തേവൻ അനൗപചാരികമായ വിദ്യാഭ്യാസം നേടിയത് നായർ തറവാട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ്. അച്ചുക്കുട്ടിയമ്മ മക്കളോടൊപ്പം തേവനെയും എഴുത്തും വായനയും പഠിപ്പിച്ചു. ചെറുപ്പത്തിൽ തന്നെ പുരാണ മതഗ്രന്ഥങ്ങളോടൊപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും രചനകൾ അദ്ദേഹം വായിച്ചിരുന്നു. വായനയോട് വലിയ താല്പര്യമായിരുന്നു തേവൻ. കാലം കടന്നുപോയി. ജാതിചിന്തയുടെ ദുർഗന്ധപൂരിതമായ സമൂഹത്തിലേക്ക് തേവൻ ഇറങ്ങി നടന്നു. ആ കാലത്താണ് വായനയിൽ കമ്പമുണ്ടായിരുന്ന തേവൻ പല പുസ്തകങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചത്.
അത് സമൂഹത്തിലുണ്ടായിരുന്ന നെറികേടുകൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിന് ഉള്ള ഊർജമായി നിറയുകയാണ് ചെയ്തത്. ആമചാടിത്തുരുത്തിൽ വന്ന കഥ നോക്കാം. ഭാവിയിൽ കണ്ണേത്തമ്മയ്ക്ക് ഒരു കളങ്കമാകും എന്ന് തേവന് സ്വയം തോന്നാൻ തുടങ്ങി. കാരണം തൻ്റെ ഉള്ളിലെ ഒരു വിപ്ലവകാരി ഉണ്ടെന്നും ഈ സമൂഹത്തിനെതിരെയാണ് താൻ പ്രവർത്തിക്കേണ്ടതെന്നുമൊക്കെയുള്ള ചിന്ത പാരമ്പര്യ സ്വഭാവമുള്ള നായർ തറവാടിന് ഒരു അധികപ്പറ്റാകും എന്ന് അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. അവിടെ നിന്നും എങ്ങനെയും പോയേ തീരൂ എന്ന ചിന്ത തേവനെ അലട്ടാൻ തുടങ്ങി. അങ്ങനെയാണ് തേവൻ തൊട്ടടുത്തുള്ള ആമചാടിത്തുരുത്തിലെത്തുന്നത്. അവിടെ ഒരു കുടിൽ കെട്ടി താമസം ആരംഭിച്ചു. ഈ കാലത്താണ് തേവന്റെ വിവാഹം നടന്നത്. ഭാര്യയുടെ പേര് കാളി എന്നായിരുന്നു. ഒരാണും 3 പെണ്ണും അവർക്ക് പിറന്നു. ആ ദാമ്പത്യം അധികകാലം നീണ്ടു നിന്നില്ല. കാളി പെട്ടെന്ന് മരിച്ചു. പൂത്തോട്ടയിലെ കോരമംഗലത്ത് വീട്ടിലെ പൊന്നാച്ചിയെയാണ് തേവൻ രണ്ടാമത് വിവാഹം കഴിച്ചത്. അതിൽ 8 മക്കൾ പിറന്നു. പൂത്തോട്ടയ്ക്കും പെരുമ്പളത്തിനും ഇടയ്ക്കുള്ള 6-7 തുരുത്തുകളിൽ ഒരു തുരുത്താണ് ആമചാടിത്തുരുത്ത്. ഊരും പേരുമില്ലാത്ത ശവങ്ങളെ മറവ് ചെയ്യാൻ വേണ്ടിയായിരുന്നു പഴയ കാലത്ത് ഈ തുരുത്തിനെ ഉപയോഗിച്ചിരുന്നത്. ആമകൾ കായലിലേക്ക് ചാടിയിറങ്ങുന്നതും കരയിലേക്ക് ചാടി കയറുന്നതും ഇവിടുത്തെ ഒരു പതിവ് കാഴ്ചയായിരുന്നു. ആമചാടി തുരുത്ത് എന്ന് പേര് ലഭിച്ചത് ഈ കൗതുക കാഴ്ചയിൽ നിന്നുമായിരിക്കാം ഒരുപക്ഷെ. പൂത്തോട്ട ശ്രീനാരായണ വല്ലഭ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഒരിക്കൽ ശ്രീനാരായണ ഗുരു അവിടെ എത്തുകയുണ്ടായി. അന്ന് വളരെ ദൂരെ മാറി നിന്ന തേവനെ വിളിച്ച് കൽക്കണ്ടവും മുന്തിരിയും നൽകി ഗുരു അനുഗ്രഹിച്ചു എന്നും പറയപ്പെടുന്നു. ഗുരുവിൻ്റെ ഉപദേശങ്ങൾ അദ്ദേഹത്തിന് വഴിമാറി ചിന്തിക്കാനുള്ള കരുത്തായി നിലകൊണ്ടു എന്നാണ് പറയപ്പെടുക. അദ്ദേഹത്തിന്റെ പ്രതിഷേധ രീതികളെ നോക്കാം. വെള്ള വസ്ത്രധാരിയായ തേവനോടും തേവന്റെ പ്രവർത്തനങ്ങളോടും ഒരു കൂട്ടം മേലാളന്മാർക്ക് എതിരായി. കാരണം പുലയ സമുദായത്തിൽപ്പെട്ടവര് വെള്ളവസ്ത്രം ധരിക്കാനായിട്ടുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം പൂത്തോട്ട കടവിൽ നിന്നും കടത്തുവഞ്ചിയിൽ കയറുമ്പോൾ ചില സവർണർ കരുതി കൂട്ടി വെച്ചിരുന്ന ചെളി തേവന്റെ വസ്ത്രങ്ങളിലേക്ക് വലിച്ചെറിയുകയും തേവനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. എന്നാൽ തേവൻ അതുകൊണ്ടൊന്നും തൻ്റെ നിലപാടുകളിൽ നിന്നോ രീതികളിൽ നിന്നോ മാറാൻ തയ്യാറായില്ല. മേലാളന്മാർ മറ്റേതെങ്കിലും വിധത്തിൽ തേവനെ കുടുക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ഏതോ മേലാളന്മാർ തേവനെതിരെ ഒരു കള്ളക്കേസ് കൊടുത്തു. പോലീസുകാർ ആമചാടി തുരുത്തിലെത്തി. തലേ ദിവസത്തെ കാലവർഷത്തിൽ തൻ്റെ കുടിലിലേക്ക് ചോർന്നൊലിച്ച വെള്ളക്കെട്ടില് കുതിർന്നുപോയ തൻ്റെ പുസ്തകശേഖരം ഒരു കീറത്തഴപ്പായയിൽ വെയിലത്തിട്ട് ഉണക്കാൻ ശ്രമിക്കുകയായിരുന്നു തേവനപ്പോൾ. ഈറൻ വിട്ടുമാറാത്ത മെഴുകിയ ചാണകം അടർന്നുപോയ ഇറയത്ത് ഒരു പായ വലിച്ചിട്ട് തേവൻ വിനയത്തോടെ പോലീസുകാരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. വായനയിൽ കമ്പമുണ്ടായിരുന്ന ഇൻസ്പെക്ടർ മുറ്റത്ത് നിരത്തിയിട്ടിരുന്ന നനഞ്ഞ പുസ്തകങ്ങളിലേക്ക് നോക്കി. അക്കാലത്ത് പലർക്കും കേട്ടറിവ് പോലുമില്ലാത്ത വിലപ്പെട്ട കൃതികൾ ഒരു കീഴാളന്റെ വീട്ടുമുറ്റത്ത് വെയിലേറ്റ് കിടക്കുന്ന ആ കാഴ്ച പോലീസ് ഇൻസ്പെക്ടറെ വിസ്മയിപ്പിച്ചു. താങ്കളുടെ പേരിൽ ഒരു കേസുണ്ട്, വിളിച്ചുകൊണ്ടു പോകാനാണ് വന്നത്. ഈ പരാതിയിൽ പറയുന്ന കുറ്റം ചെയ്യാൻ താങ്കൾക്കാവില്ല എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഞങ്ങൾ പോകുന്നു. ഞാൻ ഈ കാര്യത്തെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ എന്ന് ഇൻസ്പെക്ടർ മറുപടി പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. തേവൻ നിശബ്ദനായി നിന്നേയുള്ളൂ. നവോത്ഥാന നായകരുടെ പരിശ്രമങ്ങൾ മൂലം മേലാളന്മാരുടെ അഹങ്കാരത്തിന് ഒരല്പം അയവ് വന്നിരുന്നു ആ കാലഘട്ടങ്ങളിൽ. മഹാത്മാഗാന്ധിയുടെ ഐത്തോച്ചാടന സമരപ്രഖ്യാപനങ്ങളുടെ അലയടികൾ തിരുവിതാംകൂറിലേക്കും പടർന്നു തുടങ്ങി. വൈക്കം സത്യാഗ്രഹത്തിനുള്ള ഒരുക്കം കൂട്ടൽ ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പൂത്തോട്ടയിലെത്തിയ TK Madhavan ആമചാടിത്തേവനെ പരിചയപ്പെട്ടു. തേവനെ TK Madhavan നെഞ്ചോട് ചേർത്തു. അത് മറ്റൊരു സമരസന്നാഹത്തിന് കാരണമായി. പൂത്തോട്ട കേസ് അഥവാ പൂത്തോട്ട സംഭവം എന്ന കാര്യത്തെ നോക്കാം. ഒരു ദിവസം പൂത്തോട്ട ശിവക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് കൈകൂപ്പി നിന്ന അമ്പലവാസികൾക്കിടയിലൂടെ തേവന്റെ കൈപിടിച്ച് TK Madhavan ശ്രീകോവിലിന്റെ മുന്നിലേക്ക് നടന്നു കയറി. അന്ന് അധസ്ഥിതർക്ക് അമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. നേരിയ ഇരുളിന്റെ മറവിൽ പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒരു നിമിഷം എല്ലാം കലങ്ങിമറിഞ്ഞു. അശുദ്ധം അശുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നവർ നാലുപാടും ഒഴിഞ്ഞു മാറി. ആരെയും കൂസാതെ ക്ഷേത്രത്തിൽ തൊഴുതുമടങ്ങിയ ഇവരെ എതിർക്കാൻ അവിടെ ഉണ്ടായിരുന്നവർക്ക് അപ്പോൾ കരുത്തുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അതുവരെ തീരുമാനത്തിലെത്താത്ത വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒരു ട്രയൽ റൺ ആയിരിക്കും അത് എന്നാണ് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. എങ്കിലും സവർണർ അടങ്ങിയിരുന്നില്ല. TK മാധവനും തേവനും ഈ അമ്പലത്തിൽ പ്രവേശിച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 2.5 വർഷത്തോളം രണ്ടുപേരും കോട്ടയം ജയിലിൽ കഴിഞ്ഞുകൂടി. നീച ആചാരങ്ങളുടെ നടവരമ്പിൽ യാത്ര മുറുക്കപ്പെടുത്തിയ സവർണാധിപത്യത്തിൻ്റെ നെറുകയിൽ അഗ്നിയായി കത്തിപ്പടരാനുള്ള ആവേശവുമായാണ് അവർ രണ്ടുപേരും ജയിൽ വിമോചിതനായത്. അങ്ങനെ വൈക്കം സമരഭടന്മാർക്കൊപ്പം തേവനും ചേർന്നു. വൈക്കം സത്യാഗ്രഹത്തിലേക്കുള്ള കഥ നോക്കാം. 1924 മാർച്ച് 30-ന് ആരംഭിച്ച വൈക്കം സത്യാഗ്രഹത്തിൽ ആദ്യം മുതൽ തന്നെ തേവൻ സജീവമായി പങ്കെടുത്തു. ആമചാടി തേവനെ നിരന്തരം അന്വേഷിക്കുകയും കുശലങ്ങൾ ചോദിക്കുകയും ചെയ്ത മഹാനായ KP Kesava Menon ഒരിക്കൽ തേവനോട് പറഞ്ഞു, നീ തേവനല്ല, ദേവനാണ്. KP Kesava Menon തേവനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ KP Kesava Menon മഹാത്മാഗാന്ധിക്ക് തേവനെ പരിചയപ്പെടുത്തിയത്. മദ്യപിക്കരുതെന്നും ഹരിജനങ്ങളെ മദ്യപാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കണമെന്നും വൃത്തിയുള്ള വസ്ത്രം ധരിക്കാൻ അവരെ പഠിപ്പിക്കണമെന്നും ഓല കൊണ്ടുള്ള ആഭരണങ്ങൾ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കണമെന്നും ഒക്കെ ഗാന്ധിജി തേവനെ അടുത്തു വിളിച്ച് ഉപദേശിച്ചു. വൈക്കത്ത് തീണ്ടൽ പലകയുടെ അതിർത്തി ലംഘിച്ച് നടന്ന കുഞ്ഞപ്പിയെയും ബാഹുലേയനെയും ഗോവിന്ദപ്പണിക്കരെയും ഒക്കെ അറസ്റ്റ് ചെയ്തപ്പോൾ മഹാത്മാഗാന്ധിക്ക് ജയ് വിളിച്ചുകൊണ്ട് നിന്ന സമരക്കാരിൽ ഒരു പ്രധാനിയായിരുന്നു തേവൻ. വൈക്കം സത്യാഗ്രഹത്തിനിടയിൽ കാസ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തേക്ക് പോയ TK Madhavan കത്തുമുഖാന്തരം ആ സമരവിവരങ്ങളൊക്കെ കൈമാറിയിരുന്നത് ആമചാടി തേവനായിരുന്നു. ഒരു ദിവസം സത്യാഗ്രഹ പന്തലിൽ നിന്നും വൈകിട്ട് മടങ്ങിയ ആമചാടി തേവന്റെയും രാമനിളയതിന്റെയും കണ്ണിലേക്ക് ഇണ്ടന്തുരുത്തി നമ്പൂതിരിയുടെ ഗുണ്ടകൾ ചുണ്ണാമ്പും കമ്മട്ടിപ്പാലും ചേർന്ന മിശ്രിതം ചിതറിയൊഴിച്ചു. അത് കാഴ്ച പ്രശ്നങ്ങൾക്ക് കാരണമായി. വൈക്കം സത്യാഗ്രഹ സമര നേതാക്കൾക്കൊപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട തേവനെയും കോട്ടയം സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിലെ ക്രൂരമർദ്ദനവും ചികിത്സ കിട്ടാതെ കാഴ്ച മങ്ങിയതും കൂടിയായപ്പോൾ തേവൻ ആരോഗ്യപരമായി വളരെ തളർന്നു. ഇക്കാലമത്രയും തേവന്റെ ഭാര്യയും കുട്ടികളും വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശ്രമത്തിലാണ് താമസിച്ചിരുന്നത്. മഹാത്മാഗാന്ധി വടക്കേ ഇന്ത്യയിൽ നിന്നും തേവന് കണ്ണിലൊഴിക്കാൻ ചില മരുന്നുകൾ അയച്ചു കൊടുത്തിരുന്നു. ഗാന്ധി കൊടുത്ത മരുന്നുകൾ ഉപയോഗിച്ച് കാഴ്ചയിൽ അല്പം മാറ്റമുണ്ടായെങ്കിലും പൂർണ്ണമായ കാഴ്ച തേവന് വീണ്ടും കിട്ടിയില്ല. വീണ്ടും ആമചാടിത്തുരുത്തിലെത്തിയ കാര്യം നോക്കാം. ജയിലിൽ നിന്നും തിരിച്ചെത്തിയ തേവൻ ആമചാടിത്തുരുത്തിൽ എത്തിയപ്പോൾ കണ്ടത് തൻ്റെ കൊച്ചുകുടിലിൻ്റെ തറ മാത്രമായിരുന്നു. ഓലയും തൂണും വാരിയുമൊക്കെ ഏതോ മേലാളന്മാർ കായലിലെറിഞ്ഞ് കളഞ്ഞിരുന്നു. വിവരമറിഞ്ഞെത്തിയ TK മാധവന്റെ ശ്രമഫലമായി കുറച്ചു കാലങ്ങൾക്ക് ശേഷം തേവന് ഒരേക്കർ സ്ഥലം പതിച്ചു കിട്ടി. തേവന്റെ അവസാന കാലം വളരെ കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. 1967 ആമചാടിത്തുരുത്തിൽ വെച്ച് തേവൻ മരിച്ചു. അവിടെ തന്നെ അദ്ദേഹത്തെ സംസ്കരിച്ചു. മരണാനന്തരമുള്ള കാര്യങ്ങളെ നോക്കാം. തേവന്റെ ഭാര്യ പൊന്നാച്ചിയുടെ ചരമവാർത്തയറിഞ്ഞ് ഒരു നേതാക്കളും ആ വഴിക്ക് ചെന്നിട്ടില്ലെന്ന് പരാതിയുണ്ട്. പിന്നീട് രചിക്കപ്പെട്ട വൈക്കം സത്യാഗ്രഹത്തിന്റെ മുഖ്യധാരാ ചരിത്രങ്ങളിൽ നിന്നും മനഃപൂർവ്വം ഒഴിവാക്കപ്പെട്ടു തേവൻ എന്ന ആരോപണവും ഉണ്ടായിട്ടുണ്ട്. മുഖ്യധാരാ ചരിത്രം ഭ്രഷ്ട് കൽപ്പിച്ചെങ്കിലും ആമചാടി തേവനോട് ജനങ്ങൾക്ക് ആദരവുണ്ട്. പൂത്തോട്ട ശ്രീനാരായണ ഗ്രന്ഥശാല 2011 ആമചാടി തേവരുടെ പങ്കാളിത്തത്തിന്റെ പശ്ചാത്തലത്തിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ കഥ നാടകമാക്കിയിരുന്നു. തേവന് പതിച്ചു കിട്ടിയ ഭൂമിയിൽ അവശേഷിക്കുന്ന സ്ഥലത്ത് തേവന്റെ വീടും ഒരു സ്മൃതി മണ്ഡപവും ഉണ്ടാക്കുകയുണ്ടായി. വീട് ഇപ്പോൾ വീഴാറായ അവസ്ഥയിലാണ്. ആദ്യം പണിയിപ്പിച്ച സ്മൃതി മണ്ഡപം സാമൂഹ്യ വിരുദ്ധരെ നശിപ്പിച്ചതിനെ തുടർന്ന് അത് പുതുക്കി പണിയുകയുണ്ടായി. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിന്നും നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളിയായി മാറിയ ആമചാടി തേവരോടുള്ള ആദരവ് അന്യം നിന്ന് പോകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.